കൂലിപ്പണിക്കാരനായ ഒരു സഖാവിനെ ട്രോളി ഇപ്പോൾ കേരളം മുഴുവൻ ആഘോഷിക്കുകയാണ്. കേരളം മുഴുവൻ ആഘോഷിക്കുന്നത് സഖാക്കന്മാരല്ലാത്ത ആൾക്കാർ എന്ന് പ്രത്യേകം പറയേണ്ടി വരും. കൂലിപ്പണിക്കാരനായ ഒരു സഖാവ് നവകേരള സദസ്സിലേക്ക് ഒരുപാട് പ്രതീക്ഷകളുമാണ് തൻ്റെ മേലുള്ള ഒരു 4 ലക്ഷം രൂപയിൽ കുറച്ച് ഇളവ് വരുത്താൻ നമ്മുടെ സ്വന്തം സഖാവ് പിണറായി സഖാവിനെ കാണാൻ വേണ്ടി പോയത്. നമ്മുടെ പിണറായി സഖാവ് യാത്ര നടത്തുന്നത് പാവപ്പെട്ടവരുടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ തന്നെയാണ് എന്ന ഗമയിൽ ആണ് പാവപ്പെട്ട ഈ കൂലിപ്പണിക്കാരൻ സഖാവ് പോയത്. പക്ഷേ ഇളവ് കിട്ടി പരിഹാരമായി കിട്ടിയ തുകയുടെ വലിപ്പം കണ്ട് മൂപ്പരുടെ കണ്ണും തള്ളി. സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവും ഒക്കെ ഇപ്പോൾ ഭരണപക്ഷത്തെ എടുത്തിട്ട് അലക്കുന്നത് ഒരു 515-ന്റെ കണക്കുകൊണ്ടാണ്. കണ്ണൂരിൽ സഹകരണ ബാങ്കിലെ 4 ലക്ഷം രൂപയുടെ വായ്പാ കുടിശ്ശികയിൽ ഇളവ് തേടിയ ആൾക്ക് നവകേരള സദസ്സിലൂടെ 515 രൂപ ഇളവ് നൽകിയതിനെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നു. അദ്ദേഹം പറയുന്നത് ആ പൈസയ്ക്ക് ഇനിയും ഒരു ഫ്ളാറ്റും കാറും കൂടി വാങ്ങാം എന്നാണ്. കൂടാതെ പരാതിക്കാരന് നവകേരള സദസ്സിൽ എത്തിപ്പെടാൻ വേണ്ടി ചെലവാകാൻ സാധ്യതയുള്ള കാശിന്റെ കണക്കും മാങ്കൂട്ടത്തിൽ വിവരിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. മുഖ്യമന്ത്രിയുടെ ആഡംബര സദസ്സിൽ 3,97,731 രൂപയുടെ വായ്പയുടെ ഇളവ് ചെയ്യാൻ കൊടുത്ത അപേക്ഷകന് 515 രൂപ ഇളവ് നൽകി. സദസ്സിൽ പോകാൻ ഓട്ടോ കൂലി 150, അപേക്ഷകർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത വകയിൽ 50, ഉച്ചവരെ കാത്തുനിന്നപ്പോൾ ചായ കടി 30, കുപ്പിവെള്ളം 15, ആകെ 245. 270 രൂപ ലാഭം കിട്ടി. ആ പൈസയ്ക്കാണ് ഒരു ഫ്ളാറ്റും കാറും കൂടി വാങ്ങണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ട്രോളിയിരിക്കുന്നത്. എന്തായാലും ഒരു വലിയ തുകയ്ക്ക് 4 ലക്ഷത്തിനൊക്കെ ഒരു വായ്പയുടെ ഇളവ് ചെയ്യാൻ വന്ന ഒരു അപേക്ഷകനെ കളിയാക്കുന്ന രീതിയിൽ തന്നെയല്ലേ ഈ 515 രൂപ ഇളവ് നൽകിയത് എന്ന് പലരും പൊതുസമൂഹത്തിൽ ചോദിക്കുന്നുണ്ട്. വീടിന്റെ അറ്റകുറ്റപ്പണിക്കാണ് ഇയാൾ 4 ലക്ഷം രൂപ വായ്പ എടുത്തത്. ഇനിയും 3,97,731 രൂപ പരാതിക്കാരൻ അടയ്ക്കാനുണ്ട്. നാടിന്റെ സങ്കടങ്ങൾക്ക് പ്രശ്നപരിഹാരം കാണാൻ മന്ത്രിസഭ തന്നെ നേരിട്ട് എത്തുമ്പോൾ കിട്ടിയേക്കാവുന്ന ഇളവ് പ്രതീക്ഷിച്ചാണ് ഇയാൾ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയത്. പ്രതീക്ഷ തെറ്റിയില്ല, ഇളവ് കിട്ടി. ആ ഇളവ് പക്ഷേ 515 രൂപയായിരുന്നു. ഡിസംബർ 6-ന് പരാതി തീർപ്പാക്കിയെന്ന് ഈ മാസം 31-നകം നവകേരള വഴി കിട്ടിയ 515 രൂപ ഇളവും കിഴിച്ച് 3,97,216 രൂപ ബാങ്കിൽ അടയ്ക്കണം എന്നാണ് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നൽകിയ അറിയിപ്പിൽ പറയുന്നത്. എന്ത് നീതിയാണ് ഇവിടെ അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരുപാട് ട്രോളുകൾ ഈ വിഷയത്തിൽ വരുന്നുണ്ട്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കൂലിപ്പണിക്കാരനായ പരാതിക്കാരനായ ഒരാളാണ് തനിക്ക് കിട്ടിയ ഇളവിനെ കുറിച്ച് രേഖകൾ സഹിതം പറഞ്ഞത്. വീട് അറ്റകുറ്റപ്പണിക്കെടുത്ത 4 ലക്ഷം രൂപയുടെ വായ്പയിൽ കേരള ബാങ്കിന്റെ ഇരിട്ടി സായാഹ്ന ശാഖയിലാണ് 3,97,731 രൂപ ഇയാൾ അടയ്ക്കാനുണ്ടായിരുന്നത്. എന്തായാലും നവകേരള സദസ്സിനെത്തിയപ്പോൾ അവിടെ പോയി അപേക്ഷ നൽകി കുടിശ്ശിക ഇളവ് നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോഴൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു. ഒരു ദിവസത്തെ പണി കളഞ്ഞിട്ടാണ് ഇരിട്ടി വരെ പോയി നൽകിയ അപേക്ഷ. എങ്കിലും പരാതിക്ക് കൃത്യമായി മറുപടി വന്നു എന്നതിൽ അദ്ദേഹം അഭിമാനിക്കുന്നു. ഡിസംബർ 6-ന് പരാതി ക്ലിയർ ചെയ്തിട്ടുണ്ട്.
എന്തായാലും പരമാവധി ഇളവ് നൽകിയിട്ടുണ്ട്. 515 രൂപയാണ് ആ ഇളവ്. ആ ഇളവ് കിഴിച്ചിട്ട് ബാക്കി പൈസ 31-ാം തീയതിക്കകം അടയ്ക്കണം. 31-ന് ഇനി എത്ര ദിവസമുണ്ട്? 4ഓ 5ഓ ഏറിയാൽ 6 ദിവസം. എന്തായാലും ഇങ്ങനെയാണ് നവകേരള സദസ്സിൽ പല കാര്യങ്ങൾക്കും ഇളവ് ലഭിച്ചിരിക്കുന്നത്. ഇളവ് ചെയ്ത തുകയുടെ കൃത്യമായ കണക്കും പറഞ്ഞിട്ടുണ്ട്. 0.13%, അതായത് 3,97,731 രൂപയിൽ നിന്ന് 515 രൂപ കുറച്ച് ബാക്കി 3,97,216 രൂപയാണ് 31-നകം ബാങ്കിൽ അടയ്ക്കേണ്ടത്. ഇളവ് അനുവദിക്കാൻ വകുപ്പില്ല എന്ന മറുപടി ആയിരുന്നെങ്കിൽ ഇതിലും ഭേദമെന്നാണ് അപേക്ഷകൻ പറയുന്നത്. കണ്ണൂരിൽ നവകേരള സദസ്സിലെ പരാതികളിൽ ഏറ്റവും അധികം തീർപ്പാക്കിയത് സഹകരണ വകുപ്പാണ് എന്നാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. അതിലൊന്നാണ് ഈ പറഞ്ഞത് എന്നതാണ് ഏറെ കൗതുകകരം. എന്തായാലും നവകേരള സദസ്സ് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്ന് ഇനി സഖാക്കന്മാർ തന്നെ വിളിച്ചു പറയുന്ന ഒരു കാലം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആർക്കും ഒരു പ്രയോജനം ഉണ്ടായാലും ഒരുപക്ഷെ സഖാക്കന്മാരെങ്കിലും ഞങ്ങൾക്ക് പ്രയോജനം കിട്ടിയെന്ന് പറയാൻ മുന്നോട്ട് വന്നാൽ അവിടെയും ഇതുപോലെ എക്സംഷൻസ് ഉണ്ടാകും, ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk Karma News.